അപ്പോൾ ഇന്ന് തത്സമയ റിപ്പോർട്ടിൽ നമ്മൾ ആദ്യം തന്നെ പോകുന്നത് ചന്ദ്രനിലെത്തിയ നീൽ ആംസ്ട്രോങ്ങിന് നല്ല സ്ട്രോങ് ചായ കൊടുത്ത ചന്ദ്രനിൽ കടയുള്ള ചന്ദ്രേട്ടനെ കുറിച്ചാണ്. അപ്പോൾ ഈ ചന്ദ്രേട്ടനെ കുറിച്ചുള്ള കഥകളൊക്കെ അക്കാലം മുതൽ തന്നെ പരന്നതാണ്. അപ്പോൾ മലയാളികളെ കുറിച്ചുള്ള തമാശ കഥയാണ് ചന്ദ്രേട്ടൻ രൂപത്തിൽ ഇത്തരത്തിൽ ഇപ്പോഴും പ്രചരിച്ചു കൊണ്ടേയിരിക്കുന്നത്. ലോകത്തിന്റെ ഏത് മുക്കിലും മൂലയിലും എത്തിയാലും അവിടെ എല്ലാം താമസം ഉറപ്പിച്ചിരിക്കുന്ന മലയാളിക്ക് മറ്റെന്ത് കാര്യം പറയാൻ കഴിയും അല്ലെ? അപ്പൊ കാര്യം ഇങ്ങനെയൊക്കെ ആണെങ്കിലും മലയാളി സ്ഥിരം താമസമാക്കാൻ മടിക്കുന്ന ഒരു രാജ്യവുമുണ്ട് നമ്മുടെ ലോകത്ത്. അതിഥികളായി പോലും പോയാൽ പെട്ടെന്ന് മടങ്ങേണ്ട ഗതികേടിലുള്ളൊരു രാജ്യം കൂടിയുണ്ട്. അപ്പോൾ ഈ രാജ്യം ഏതാണ് എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം ഉത്തര കൊറിയയാണ്. രഞ്ജുഷ രാമകൃഷ്ണനാണ് നമുക്കിപ്പം ഉള്ളത്. രഞ്ജുഷ, ഈ നമ്മൾ ഈ പറയും, ഇപ്പൊ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ലോകത്തിന്റെ ഏത് കോണിൽ പോയാലും അവിടെ ഒരു മലയാളിയും ഒരു ചായക്കടയും കാണുമെന്ന് നമ്മൾ തമാശ രൂപേണ പറയും. പക്ഷേ സംഭവം ശരിയാണല്ലേ? നമ്മൾ ഈ പറയുന്ന കൂട്ടത്തിലെ മരുഭൂമി മുതൽ ധ്രുവപ്രദേശം വരെ മലയാളികളുടെ സാന്നിധ്യം ഭൂമിയിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ അപ്പോഴും മലയാളി പോകാൻ മടിക്കുന്ന ഒരു രാജ്യം ഉത്തര കൊറിയയാണ്. അതിനുള്ള കാരണം അവിടുത്തെ നിയമങ്ങളും കാര്യങ്ങളും ഒക്കെ തന്നെയാണോ രഞ്ജുഷ?
സേതു, ലോകത്തിന്റെ ഏത് ഭാഗത്ത് പോയാലും ഒരു മലയാളിയെങ്കിലും ഉണ്ടാകുമെന്ന് നമ്മൾ പറയാറുണ്ട്. ആ, ചന്ദ്രനിൽ പോ ആ, ചന്ദ്രനിൽ പോലെ നീ നീലാംസ്ട്രോങ് ആദ്യം കാണുന്നത് അവിടെ ചായക്കട നടത്തുന്ന മലയാളിയാണെന്നൊക്കെ നമ്മൾ തമാശ രൂപേണ പറയാറുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ ഒരു സത്യമുണ്ടെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ പ്രവാസി കാര്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്ക്. ഈ ഒരു കണക്കനുസരിച്ച് ലോകത്തിലെ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രാജ്യങ്ങളിൽ നൂറ്റി തൊണ്ണൂറ്റി നാല് രാജ്യങ്ങളിലും മലയാളികൾ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഏഹ് ഇപ്പോൾ നമുക്കറിയാം, രക്ത ആ, യുദ്ധ കലുഷിതമായിട്ടുള്ള ഇസ്രായേലിലാകട്ടെ ഗാസയിലാകട്ടെ യുക്രൈനിലൊക്കെ മലയാളികളുടെ നിറ സാന്നിധ്യമുണ്ട്. എന്നാൽ മലയാളികളുടെ ഒരേ സാന്നിധ്യം ഒട്ടുമില്ലാത്ത ഒരേ ഒരു രാജ്യം എന്ന് പറയുന്നത് ഉത്തര കൊറിയയാണ്. നമുക്കറിയാം, ഉത്തര കൊറിയയിൽ വളരെയധികം കർശന നിയമങ്ങളും നിയന്ത്രണങ്ങളും ഒക്കെയാണുള്ളത്. നമ്മൾ മലയാളികളെ സംബന്ധിച്ച് കർശന നിയമങ്ങളും നിയന്ത്രണങ്ങളൊക്കെ ആ, പാലിച്ചു പോകുക എന്ന് പറയുന്നത് പൊതുവെ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കെ- എന്ന് ഇന്ത്യയിലെ ഒരു കൊച്ചു ആ, സംസ്ഥാനമായ കേരളത്തിൽ നിന്ന് ഉള്ള മലയാളികൾ എല്ലാ രാജ്യത്തും ഇത്രയും അധികം മലയാളികൾ ഉണ്ടെന്ന് പറയുമ്പോൾ നമുക്കെല്ലാം അഭിമാനിക്കാനുള്ള ഒരു കാര്യം തന്നെയാണ്.
അത് തന്നെയാണ് രഞ്ജുഷ ഈ പറഞ്ഞതുപോലെ ഈ യുക്രൈനിലും പലസ്തീനിലും ഒക്കെ ഗാസയിലും ഒക്കെ ഇത്രയും മലയാളികളുണ്ടെന്ന് നമുക്ക് മനസ്സിലായി തന്നെ അവിടെ യുദ്ധമൊക്കെ പുറപ്പെ പൊട്ടിപ്പുറപ്പെട്ടതിന് ശേഷമാണ് ഇത്രയും മലയാളികൾ അവിടെ പോയി ജോലി ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ളൊരു കാര്യം മനസ്സിലായത്. അപ്പൊ ഈ പറഞ്ഞതുപോലെ തന്നെയാണ് ഈ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും മലയാളിയുണ്ട്. മലയാളിയെ ഒഴിച്ചു നിർത്തിയാൽ നമ്മുടെ ലോകത്ത് മറ്റൊന്നും പറയാനില്ല എന്നുള്ളതും. പിന്നെ ഈ ഉത്തര കൊറിയയുടെ കാര്യം പറയുകയാണെങ്കിൽ നമുക്കറിയാം ഈ ഏകാധിപത്യ ഭരണം ഇന്നും വച്ചു പുലർത്തുന്ന ഒരു രാജ്യം തന്നെയാണ് ഉത്തര കൊറിയ. അവിടത്തേക്ക് അടുത്ത നിയമങ്ങളും കാരണങ്ങളും ഒക്കെ കാരണം തന്നെയാവും. കാരണം മലയാളികൾക്കെന്നല്ല, തൊട്ടയൽ രാജ്യക്കാർക്ക് പോലും പ്രവേശനമില്ലാത്തൊരു രാജ്യമാണ് ഉത്തര കൊറിയ. അപ്പൊ പിന്നെ മലയാളികളുടെ കാര്യം പറയുകയും വേണ്ടല്ലോ.